പിറവം നഗരസഭയിൽ ആരംഭിച്ച ഓണസമൃദ്ധി കർഷക ചന്ത നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സെപ്റ്റംബർ പതിനാല് വരെ കർഷക ചന്ത സംഘടിപ്പിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വൈസ് ചെയർമാൻ കെ പി സലീമിന്റെ അധ്യക്ഷതയിലാണ് പിറവം നഗരസഭയിൽ പഴം പച്ചക്കറി ഓണസമൃദ്ധി കർഷക ചന്ത ആരംഭിച്ചത്.
പൊതുകമ്പോളത്തിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാൻ വേണ്ടി, പ്രത്യേകിച്ച് ഓണ ആഘോഷ നാളുകളിൽ ഉണ്ടാകുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭം കുറിക്കുന്ന നിരവധിയാർന്ന ഇതുപോലുള്ള ഓണ ചന്തകളുടെ ഭാഗമായിട്ടാണ് കൃഷിഭവന്റെ നേതൃത്വത്തിലും ഇന്ന് ഈ ഓണച്ചന്ത നടത്തുന്നത്.
നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരംഭിച്ച കർഷക ചന്തയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
കർഷകർക്ക് ലഭ്യ ഏറ്റവും റീസണബിളായ വിലയിൽ സാധനങ്ങൾ വാങ്ങിച്ച് വിലക്കുറവിൽ, പൊതുവിലയിൽ കുറഞ്ഞ വിലയിൽ ഇവിടെ വിൽക്കുക എന്നുള്ളതാണ് ഈ ഓണച്ചന്തയുടെ ഇത് പ്രാധാന്യം.
സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, ഏലിയാമ്മ ഫിലിപ്പ്, പി ഗിരീഷ് കുമാർ, ജോജിമോൻ ചാരുപ്ലാവിൽ, പ്രശാന്ത് മമ്പുറത്ത്, ബബിത ശ്രീജി, ബാബു പാറയിൽ, കൃഷി ഓഫീസർ ശീതൽ ബാബു പോൾ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി കെ സജീവ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാത്ത സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി, ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ ശീതകാല പച്ചക്കറികൾ മാത്രമാണ് നമ്മൾ പുറത്തു നിന്ന് സംഭരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പ്രാദേശിക കർഷകർക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന രീതിയിൽ നമ്മുടെ വിപണി നടത്താനാണ് ആഗ്രഹിക്കുന്നത്.
നഗരസഭയിലെ കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങുന്ന വിഷരഹിതമായ പച്ചക്കറികളാണ് കർഷക ചന്തയിൽ വിപണനം ചെയ്യുന്നത്. വിപണി വിലയിൽ നിന്നും കൂടുതൽ വില നൽകി കർഷകരിൽ നിന്നും സംഭരിക്കുന്നതും വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ കർഷകരിലേക്ക് എത്തിക്കുകയുമാണ് പദ്ധതി. കർഷക ചന്ത സെപ്റ്റംബർ പതിനാലിന് സമാപിക്കും. News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.